ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോണത് ഒരു സിമ്പിൾ ബീഫ് റോസ്റ്റാണ് കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീഫ് ഒരു അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ബീഫ് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിലിട്ടിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ ഒരു ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പം അത് നമ്മൾ ഗ്യാസിലേക്ക് വെച്ച്, കുക്കർ ഗ്യാസിലേക്ക് വെച്ചിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ സ്ലോ ആക്കി വെക്കുക. അതിലൊരു ഇരുപത് മിനിറ്റും കൂടി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, അതുപോലെ വേപ്പില, ഇത്ര ഐറ്റംസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സവാള ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സവാള ആയതുകൊണ്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ബീഫ് വേവണ സമയം കൊണ്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ചട്ടി വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഐറ്റംസ് എല്ലാം ഇട്ട് സവാള, വെളുത്തുള്ളി, വേപ്പില, ഇഞ്ചി, ഇത്ര ഐറ്റംസ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കുറച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം മൊരിഞ്ഞ് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ ഒരു ഒരു ടീസ്പൂണും കൂടി മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇത് ആ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് മൊരിയുന്നവരെ ഇളക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ മസാലയും സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് ആ മസാലയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കണം കേട്ടോ. ബീഫും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ആ ഒരു ചാറൊക്കെ ഒന്ന് കുറുകാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ ബീഫിൽ ആ വെള്ളമൊക്കെ വറ്റി കുറുകി നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ beef roast റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ സിമ്പിൾ ബീഫ് റോസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.